ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞായറാഴ്ച ഒരു പണിയില്ലാതെ നല്ല മഴയത്ത് കുത്തിരിക്കണ നമ്മളെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം എന്തായാലും ഒരുവിധ ആൾക്കാരൊക്കെ ഇന്ന് ലീവാവും. കാരണം ഞാനൊക്കെ പണിക്ക് പോണ കാലത്തും എന്താ ഉണ്ടാവുക വെച്ചാൽ, മഴ പെയ്ത് കഴിഞ്ഞാൽ അന്ന് ലീവാണ് ഉണ്ടാവല്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണി ചിലപ്പോൾ പിന്നെ പറ്റ പൈസ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വഴി ഇല്ലാന്നുണ്ടെങ്കിൽ മഴ കൊണ്ടിട്ട് നമ്മൾ പണിയെടുക്കും. പക്ഷേ ചിലപ്പോൾ ആ വീട്ടുകാർക്ക് അത് പറ്റലുണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിമെൻറ്റും മണലൊക്കെ വേസ്റ്റ് ആവില്ലേ വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒരു 11 മണിയാകുമ്പോഴേക്ക് പോയി പണിയൊക്കെ മാറ്റി വീട്ടിലോട്ട് വരും. അല്ലെങ്കിൽ കുറച്ച് രാവിലെ തന്നെ സിമെൻറ്റൊക്കെ കൂട്ടി വെച്ചാൽ അതൊക്കെ പാടെ കോൺക്രീറ്റ് ചെയ്തിട്ടൊക്കെ വേറൊരു അത് ഒരു പഴയ കാലം കേട്ടോ അല്ലേ. ഇന്ന് അൽഹംദുലില്ലാ, ഇന്ന് അങ്ങനത്തെ ഒരു കാലമൊന്നുമല്ല. നമ്മൾ ആ പണിനൊരിക്കലും ഇതാക്കി പറയല്ല. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു മഴക്കാലം ആലോചിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ മാറി എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കൊല്ലം മഴക്കാലം വരെ നമ്മൾ നമ്മുടെ പഴയ വീട്ടിലായിരുന്നു. ആ ഒരു വഴിയിലൂടെയുള്ള നടത്തും, ആ ബാത്റൂമിൽ വെള്ളം വരുന്ന ബുദ്ധിമുട്ടും, വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരുന്നതും, മുകളിൽ നിന്ന് വെള്ളം വരുന്നതും ചോർന്ന് ഒലിച്ചിട്ടൊക്കെ ഒരുപാട് നല്ല ഓർമ്മകളും ഒരുപാട് എന്താ വെച്ചാൽ അനുഭവിച്ച പല കാര്യങ്ങളും നമ്മളിപ്പോൾ ഇങ്ങനെ റിലേറ്റ് ചെയ്യണം. ഇപ്പം എന്താണെന്ന് വെച്ചാൽ AC ഇട്ട് ഇത്രയും നല്ല വീട്ടിൽ നല്ല റൂമിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഉള്ള വിഷ്വലൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഏതൊരു പൊട്ടനൊരു ദിവസം ഉണ്ട് എന്ന് പറഞ്ഞ മാതിരി അത് നമ്മുടെ ദിവസം ചിലപ്പോൾ ഇപ്പോഴാവാം, ചിലപ്പോൾ അത് മാറാം, എന്തും സംഭവിക്കാം. എന്തായാലും എൻ്റെ കുട്ടി ഗൈസ് ഒരു ഭാഗ്യം ചെയ്തൊരു സുട്ടി തന്നെയാണ്. കാരണം ഞാൻ വാടക വീട്ടിലും ഒറ്റമുറി റൂമിലൊക്കെ ആണെങ്കിലും എൻ്റെ കുട്ടി ജനിച്ച് വീണത് നല്ലൊരു ഇതായിട്ട് തന്നെയാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം എൻ്റെ ഒരു പാതയിലൂടെ പോകണ്ട വെച്ചിട്ടാവും. ഇനി അടുത്ത കുട്ടിയും ഇതിൽ തന്നെ വരട്ടെ, ഇവിടുന്ന് അങ്ങോട്ടും നല്ല രീതിക്ക് പോട്ടെ, എല്ലാവരും കഴിച്ചിലാവട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുന്നു അല്ലേ. അപ്പം എന്തായാലും നമുക്ക് നമ്മൾ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. എല്ലാവർക്കും ഒരു ഹായ് പറയും. നല്ല മഴയത്ത് മൂന്ന് പെണ്ണുങ്ങൾ അടുക്കളയിൽ എന്ത് പണികളാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഒരാൾ ജീരകവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. ആർക്കുള്ള? ചക്കരക്കോ? അങ്ങനെ ചക്കരക്ക് ജീരകവെള്ളം.
ആ മറ്റേ ഒരു പതിമൂന്ന് കടുങ്ങാലി വാങ്ങി ഞാൻ തളിച്ചത്.
ഏ ഏ കടുന്നാനോ?
കരിങ്ങാലി വാങ്ങിയാണ്. കടുങ്ങാലി.
കടുങ്ങാലി. ഓക്കെ. അങ്ങനെ ഇവിടെ ഉമ്മ നല്ല മുരിങ്ങക്കറി ഗൈസ്, നല്ല മുരിങ്ങക്കറി ഉണ്ടാക്കുന്നുണ്ട്.
മഴക്കാലത്ത് ഇതാ നല്ലത്.
മഴക്കാലത്ത് മുരിങ്ങക്കറി തിന്നു കഴിഞ്ഞാൽ രാവിലെ നല്ല സുഖാവും. അപ്പോൾ പിന്നെ അതുപോലെ സോയാബീൻ. ഇത് രാവിലത്തെ ഇവിടെ വേറെന്താ കടിയപ്പോ?
രാവിലെ ഇന്ന് ഇത് കലക്കി പറഞ്ഞിക്ക ഗോതമ്പോ.
ഗോതമ്പം കലക്കി പറഞ്ഞിരിക്കുകയാണല്ലേ. പിന്നെ അതുപോലെ തന്നെ നല്ല മാന്തള് മീന് ഉണക്കല്, ഇതൊക്കെ ഒരു പപ്പടം, ആ കൊണ്ടാട്ടമുളകും കൂടി പൊരിച്ചോട്ടോ.
ഉണക്കല്. ഉണങ്ങി അത് എന്തോ.
അതുണ്ട്, കുണ്ടമുളകില്ല അത്.
കുണ്ടമുളകോ? കുണ്ടമുളക് ഉണ്ട് ഇത്ര ഗൈസ്. അങ്ങനെ വലിയ പെരുന്നാളാവാൻ നിൽക്കുകയാണ്. ആർക്കൊക്കെ ഡ്രസ്സ് വേണ്ടിയേ? ഏ,
ഈ പെരയിൽ ആരൊക്കെ ഉണ്ടെങ്കിലൊക്കെ എടുത്തു
ഡ്രസ്സ് വേണം.
നമ്മളെ കടമയാണ്.
എടി, നിങ്ങൾക്ക് ഡ്രസ്സ് വേണ്ട ആവശ്യമില്ലല്ലോ.
ആണോ? ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് സീതം.
എടി, എത്ര പേര് ഡ്രസ്സ് ഇല്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ട്.
പെരുന്നാക്കൊക്കെ അതിന് വലിയൊന്നും വേണ്ട പറയില്ല.
ഏ ഏ
ഡ്രസ്സൊക്കെ എടുക്കണം പെരുന്നാൾക്ക്.
ഡ്രസ്സ് എടുക്കണോ? ചക്കരക്ക് ഡ്രസ്സ് വേണോ? ഏ, ചക്കരക്ക് പിന്നെ ചക്കരന്റെ പുതിയാപ്പിള സ്പെഷ്യൽ ആണല്ലോ, റൊമാൻറ്റിക് ബോയ്.
ഞാൻ ഡ്രസ്സും കൊണ്ടാ വന്നത്. ഞാന് ഡ്രസ്സും കൊണ്ടാ വന്നേക്കണ്.
അനക്ക് എന്തൊരു സങ്കടം?
പുതിയ ഡ്രസ്. സങ്കടോ?
ആ, അതെന്താ
ഓ ആ ഓ.
6 മണിക്ക് നീച്ച് സിറ്റൗട്ട് കുത്തിർന്നു.
ചക്കരക്ക് സങ്കടം?
അപ്പൊ ഞാൻ എന്താടി ഈ കരയണ ചോദിച്ചു.
നിരാശേന്? അതെന്തേ കരയേ? പുതിയാപ്പിളനെ കാണാതെ കരയേ?
ഓ.
സ്നേഹമുള്ളങ്ങനെ സ്നേഹമില്ലാത്ത നിങ്ങളോടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ,
ഇന്ന് 6 മണിക്ക് നീച്ചിട്ടുണ്ട് സിറ്റൗട്ട് കുത്തിർക്കണം.
കരയുണ്ടോ?
അപ്പൊ എന്തടി ചോദിച്ചപ്പോ എത്തിയിട്ടില്ല അത്ര, 8 മണിക്കാ
ആ, എത്തിയിട്ടില്ലേ? അതെന്താ എത്താന്?
എനിക്കൊന്നും പറഞ്ഞാ മനസ്സിലാവൂലേ.
കുറച്ചൊക്കെ പറയുമ്പോ നോണ കൂട്ടാണെങ്കിലും വേണ്ടില്ല.
വണ്ടി ഒരസീത്തര.
ഒരസിയോ?
അത് ഇത് എന്തോ ടിപ്പറോ എന്തോ
മഴയല്ലേ?
ഒരസിയോ?
ഒരസ് തട്ട എന്തോ ചെയ്തു.
അതിൽ ഈ പേടിച്ച് നിൽക്കായിരുന്നു.
അല്ല, അപ്പോഴൊന്നല്ല, 6 മണിക്ക് എത്തുന്ന പറഞ്ഞിന്ന്.
ഏ,
പിന്നെ നീച്ചപ്പോ മെസ്സേജ് വന്നു.
എനിക്കൊരു മെസ്സേജ് ഉണ്ട്, അളിയാ ഞാൻ ഇവിടെ എത്തിയെന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ 8:30 ഉണ്ട്, 8:30 മണി ആയിക്കണേ.
8:30. ആ,
ഞാൻ ഇന്നലെ 11 മണിക്ക് വരുന്നു പറഞ്ഞ ബസ് വന്നത് എപ്പോഴാ? 1:15-ന് അല്ല, 1 മണിക്ക്. 1 മണിക്കാ ഇന്നലെ ബസ് വന്നിക്കണേ. അതുവരെ ഞാനും അവരെ ഏ അതുവരെ ഞങ്ങളവിടെ അങ്ങനെ നിൽക്കന്നെ.
എന്താ വരാത്ത വിളിച്ചു നോക്കിയപ്പോ ബസ് വന്നില്ല.
പെരുമഴയാണേ.
അങ്ങനെ ഗായ്സ്, ചക്കരയുടെ പുതിയാപ്പിള പോയിരുന്നു. എന്തിനാ ചക്കര പോയത്?
ഏ
എന്തിനാ പോയി? എന്തിനാ പോയി?
ഏ പോയി കല്യാണം ഉണ്ട് തറ.
നിന്നെ വിട്ട് എന്തിനാ? നിന്നെ വിട്ട് എന്തിനാ പോയി? ഏ, എന്തേ?
പോകാൻ മനസ്സൊന്നുമില്ല അവനിക്ക്. ഏ കല്യാണം ഉണ്ടാവോണ്ട് പോയിക്ക.
എന്തേ? ഏ, ആരാ കല്യാണ? ഇത്ര അന്നേക്കാൾ വലിയ ഇമ്പോർട്ടന്റ് ഉള്ള കല്യാണം.
എന്നെക്കാൾ ഇമ്പോർട്ടന്റ് അല്ല.
ആ.
പിന്നെ അവിടെ മൂന്ന് കല്യാണമൊക്കെ ഉണ്ട് തോന്നുന്നു.
ഏ.
ഇന്നാണ് കല്യാണം.
ആ, അപ്പൊ കല്യാണത്തിനെത്തി.
കല്യാണത്തിനെത്തി.
ഓക്കെ.
ഇത് വേണോ? ജീരകം വേണോ? നീ ഞാൻ കളയും.
ഏ, ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ നിജാസ് പോയി.
നിങ്ങൾക്ക് വെള്ളം തിളപ്പിക്കണ്ടേ?
ഏ, ആ
അതിലാണ് തിളപ്പിച്ചോളി.
ജീരകം ഒഴിവാക്കണ്ടല്ലോ.
ആ, ജീരകം ഒഴിവാക്കണ്ട, ജീരകം ഇരുന്നോട്ടെ. ഞാനും എൻ്റെ കുട്ടിയും ബിലാലിൻ്റെ അടുക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ് കണ്ടോ. അപ്പൊ ബിലാൽ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ്. അതെന്തിനാ അറിയോ?
ഉയിപ്പരല്.
ആ, ഓൾ എൻ്റെ ഒപ്പം പോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഓളെ അവിടെ തന്നെ വെച്ചിട്ട് ഗായ്സ് ഞാൻ പോവാണ്, വാ വായോ.
I, I, I.
അതെന്തിനാ?
ഇതിനും വലുത്.
എന്തിനാ സെയ്താനിക്കുട്ടി വൈദ്യർ എന്തിനാ?
ദഹനല്ലേ,
ആ പള്ളേന്ന് അങ്ങനെ പോയി.
പള്ളേന്ന് പോകുന്നത് എന്താ അത് ദഹിക്കാനിട്ട്?
ദഹിക്കുക.
ഇന്നലെ എന്തൊക്കെ ആ ജ്യൂസിന്റെ പതൊക്കെ ഉണ്ട് മുക്കി അങ്ങനെ കൊടുക്കണ്. അതന്നെ എനിക്ക്.
അവിടെ പോയാലേ പിന്നെ ഇങ്ങനെ പാലുടി വറ്റിക്കണു, നിർത്തി വെച്ചിക്കണു എന്ന് പറഞ്ഞാൽ അതിന് നല്ല അരിഷ്ടം കിട്ടും.
ഉം. ആ. അല്ലാ.
ഓ തൊരോ തൊരോ.
ഏ എന്താണ് അവിടുത്തെ വീടിന്റെ അവസ്ഥ?
അവിടുത്തെ വീടൊക്കെ പോയിട്ട് വെള്ളമൊക്കെ മുക്കി തൂത്തിങ്ങോട്ട് പോരുമ്പോഴൊക്കെ ആ പേരും മഴ പിന്നെയും പെയ്തു.
പെയ്തോ? മഴ ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് പോയേക്കായിരുന്നു ഗൈസ്.
ഏയ് ഏയ്,
നല്ല മഴയാണ്.
അത് ആ ഓട് നേരെയാക്കാറോ?
ആരാ നിരക്ക?
ആരും വെച്ചിട്ട് ഓട് മാറ്റിയ ഇജ്ജ പൊട്ടിച്ചിട്ട് നാലൊക്കെ പൊട്ടിക്കല്ലേ.
എന്താണ് അവിടുന്നൊക്കെ വെള്ളം വരുന്നോ?
പിന്നെന്താ
ആ റൂമിൽ നിറഞ്ഞോ?
ആ റൂം നിറഞ്ഞിക്കണു. പിന്നെ ആ അതാ വീണതൊരു അഞ്ചാറെണ്ണം കിട്ടി.
അവിടുത്തെ മാങ്ങ കഴിഞ്ഞോ? ഗൈസ്, അങ്ങനെ ഉമ്മ ഒരു മാങ്ങ കൊടുത്തിട്ടുണ്ട്.
ഇതടിപൊളി മാങ്ങയാണ്.
പക്ഷെ അത് രസമല്ല മാങ്ങ.
എന്നത്തെ രസമല്ലല്ലേ ഈ മാങ്ങ?
ഏ.
എന്താ ഞാൻ ഇന്നലെ ഒന്ന് തിന്നു ഇവിടുന്ന്.
പിന്നെ രസമില്ലാത്ത മാങ്ങ എന്തിനാ നിങ്ങൾ പെറുക്കി കൊണ്ടുവരണേ?
എന്നാ രസമുണ്ടായിരുന്നു.
രസമുണ്ടോന്നൊക്കെ നോക്കിയിട്ട് കൊടുന്നാ പോരെ.
ഇതാ നമ്മുടെ മാങ്ങയാണ്.
നമ്മളെ മാങ്ങ രസമുണ്ടോ? എന്നാ വലിച്ചെറിഞ്ഞാ. ചക്കരെന്താ മാങ്ങ ഇങ്ങനില്ല?
ഞങ്ങൾക്കൊന്നും വേണ്ടേ, നേരവണ്ണം ചോറുന്നാ പറ്റിയാ മതി വെച്ചിട്ടാ നടക്കുന്നത്.
അതെന്തേ?
ചക്കര ഉച്ചക്ക് ചോറുന്നാറി പഴിച്ചിട്ട് വെച്ചാറി, പഴിച്ചിട്ട് വെച്ചാന്ന്.
ഏ, അതെന്താ ഡോക്ടർ പറഞ്ഞേ?
ചോറ് ഇത്ര എന്താ മതിയുള്ളൂ.
ചോറ് അത്ര തിന്നാനോ?
പച്ചക്കറി നല്ല കൂട്ടാന്. അപ്പൊ ഞങ്ങൾ പച്ചക്കറി പള്ളർച്ച് തിന്നോളൂ.
പച്ചക്കറി, ഇലവർഗം, കിഴങ്ങ് വർഗം തിന്നാൻ പറ്റില്ല.
ഇലവർഗം. ഏ.
ഇതിപ്പോ
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതൊന്നും
ഏ,
കിട്ടാണ്ട പൂളക്കറി ഇപ്പൊന്നും നട്ടിട്ടില്ല.
എന്തിനാ പൂളക്കിഴങ്ങോ?
ഇല എടുത്തിട്ട് വരാന് പെരിയക്കാരെ
എന്തിനാ പൂളക്കിഴങ്ങിന്റെ ഇലയും കൊണ്ട് ഉപ്പേരി വെക്കോ?
അതില്ലേ?
ഇല വർഗം തിന്നാനേ പറഞ്ഞിരിക്കുന്നത്.
അത് പറഞ്ഞിട്ട് എന്ത് എന്റെ ചീമക്കൊന്നര എടുത്ത് വരി.
ഇലവർഗം തിന്നാന്ന് വെച്ച് പശുവാ.
ചീര, ചീരയും മുരിങ്ങടല.
തൈ അത്.
ആ പാലൂടി നിർത്തിയ നമ്മൾ ഇവള് നല്ല തിന്നും.
ആ.
ആ തിന്നത് ഓൾക്ക് ദഹിച്ചണില്ല.
ആ.
ആ ദഹിച്ചാത്ത മാതിരി ഇങ്ങോട്ട് പോരുക.
വൈദ്യൻ കുട്ടി ഹാജറ പറയ്.
അതാണ്, അല്ലാതെ ഒന്നല്ല. ഇപ്പൊ ഇന്നലെ ഒന്നര കയ്യിൽ ചോറ് തിന്നു മുരിങ്ങച്ചാറ് കൂട്ടിയിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഇവള് പാല് കൊടുത്തു, ഞാൻ തന്നെ കൊടുത്തു.
ആ.
അത് എന്തുണ്ടായി, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ലീക്കായിട്ട് ഒന്നായിട്ട് പോന്നില്ലേ,
നിക്കണില്ലേ അവിടെ?
നിക്കണില്ല.
ആ, എന്നാ നാളെ ഡോക്ടറെ അടുത്ത് പോവാ സത്യ.
ഇവിടെ വാങ്ങണേ.
എന്നാ ഞാൻ രാവിലെ പാലെടുത്തൊക്കെ പതിനഞ്ച്.
പോന്നോ?
ആ പാല് കേടായിട്ടുണ്ടാവുക, കൊടുക്കണ്ട പറഞ്ഞു.
ഇന്നലെ ഞാൻ വാങ്ങിയത് കൊടുത്തില്ല.
അത് രണ്ടു അതേ പറഞ്ഞ പട്ടാമ്പി ഡോക്ടറെ അടുത്തൊന്ന് പോകണം.
അതെന്തിന്?
പശുപാലും മറ്റൂടി ഒരുമിച്ച് കൊടുക്കാൻ പറ്റുമോ?
പശുമ്പാല് ഞാൻ
ഞാനില്ലേ പശുപാലിലല്ല,
അല്ല, ചൂടുവെള്ളത്തിലാണ്.
ചുടുവെള്ളത്തിൽ കൊടുക്കണം.
ചൂടുവെള്ളത്തില് അങ്ങനെ.
അതല്ല, ഇതും പശുപാലും കുടിക്കണ്ടല്ലോ, അതും
രണ്ടും പറ്റുമോന്നൊക്കെ അറിയില്ല, പക്ഷെ ഞാന് കുടിക്കണവരുണ്ട്.
ചോദിച്ചോക്കണം. ഞാൻ നല്ല
ഇനിയിപ്പോ അത് ആരെയും നടക്കൂ.
ഞാൻ.
ഇനി കൈ അടച്ചിലായി കഴിഞ്ഞാൽ കണ്ണേറില്ലേ? പഴയ തള്ളാര ഇതൊന്നും ഇപ്പം എടുക്കാൻ നിൽക്കരുത് നിങ്ങൾ കേട്ടോ.
എല്ലാരും എല്ലാതും ഉണ്ട്.
പഴയ തള്ളാര് പഴയ തള്ളാരന്നെ ഒക്കെ ഉണ്ടാവും.
ആ പിന്നെ മതി മാങ്ങ
നിങ്ങൾക്ക് വിശ്വാസമില്ലാച്ചിട്ട്.
കൈ കടഞ്ഞാ കുട്ടിക്ക് കണ്ണേറ്.
തിന്നത്.
ഇനി അപ്പിടാൻ നിൽക്കുകയാണെങ്കിൽ കുട്ടി നടക്കാനായി.
ആ.
അത് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ചക്കര പറഞ്ഞ.
ആരാ പറഞ്ഞേ? പല്ല് വരാൻ നേരത്ത് പനി വരും.
അത് എന്തായാലും വരും.
വരും.
അത് അണക്കല പനി നമുക്ക് ലാസ്റ്റ് ഒരു പല്ല് വരില്ലേ, അതിന് പനി വരും.
ആ, അങ്ങോട്ട് കൊഴിച്ചാ മതി, പിന്നെ പനി വരില്ലല്ലോ.
അത് കഴിഞ്ഞ് പനി വരും.
അപ്പൊ ഗൈസ്, നിജാസ് പോയ വിഷമത്തിൽ ചക്കര മഴയെ നോക്കി നിൽക്കുകയാണ്. വികാര നൗകയിലേ അത് ഇറക്കിയിട്ട് അത് നിൽക്കല്ലേ.
ഇതിനരക്കൂലട്ടോ. ഏ?
അയ്യോ, എന്നോട് റെസ്റ്റ് എടുക്കരുത് എന്നല്ലേ പറഞ്ഞേ?
ഞാൻ റെസ്റ്റ് എടുക്കുന്നു.
എന്നാ പോയി പണിയെടുക്ക്.
എന്താ റെസ്റ്റ് എടുക്കുന്നു ഞാനിപ്പോ?
ഏ,
എന്താ റെസ്റ്റ് എടുക്കുന്നു ഞാൻ?
റെസ്റ്റ് എടുക്കരുത്.
ഞാൻ രാവിലെ തുടങ്ങിയ പണിയാണ്.
കുറച്ച് കുറച്ച് ജീരകവെള്ളം കലക്ക്. രാവിലെ തുടങ്ങിയ പണിയോ? എന്ത് പണി?
അടിച്ചോരി.
അടിച്ചോരി.
മഴയത്തൊക്കെ ഭ്രാന്താന്ന് വിചാരിക്കും. എല്ലാരും നോക്കുക, ഒന്നുമില്ല.
വെറുതെ അടിച്ചോരുണ്ടോ കുപ്പട്ടിട്ട്?
ഒന്ന് പ്രസവിക്കാൻ,
അടിച്ചോരാ.
ഏ,
ഒന്ന് പ്രസവിക്കാനാ.
അതാണ് ആൾക്കാരെ മഴയത്തൊക്കെ ഭ്രാന്താന്ന് വിചാരിക്കണ്ടാവും.
ആ. ഉം.
വെറുതെ അടിച്ചോരിയ.
ഈ ഏത് ഹോസ്പിറ്റലിൽ പ്രസവിക്കണ?
നോക്കില്ല.
വള്ളുവനാട് അല്ലേ? ഉം.
വെള്ളുവനാട് തിരക്ക് കണ്ടിട്ട് നിജാസിന് പറയാ, എന്താ അവിടെ തിരക്ക്?
ഉറപ്പിച്ചോ?
അത് ഏത് ആസ്പത്രിയിലും തിരക്കുണ്ടാവുകയെ.
എന്ത്?
തിരക്കേ.
തിരക്ക്.
പിന്നെ ഇനി ഇത് അവിടുത്തെ ലാസ്റ്റ് പ്രസവമാവൂലേ?
എവിടുത്തെ?
പിന്നെന്തായാലും ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റൂലല്ലോ.
എന്താ?
അതങ്ങനെയാണ്. ഇവിടെ ഒരാൾക്ക് ഇനി ശാന്തിയിലേക്ക് പോകാൻ പറ്റൂല.
എന്താ? എന്താ?
ശാന്തിയിലെ ഡോക്ടർമാരെ തെറി വിളിക്കാത്ത ഒന്നുമില്ല. എന്താ കുട്ടിയെ എന്ന് പറഞ്ഞ് ഒരാള് ഡെലിവറിക്ക് അകത്ത് കയറുമ്പോ പർദ്ദയൊക്കെ ഇട്ട് ഇങ്ങനെ താറ്റൊക്കെ തന്നിട്ട് പോയി. എനിക്ക് വയ്യേ, അവിടുന്ന് ഫുൾ ഏ ഏ എന്താണ് എന്റെ അക്കനോട് ഓപ്പറേഷൻ ചെയ്യാൻ പറ, ഇക്കല്ലേ ഓപ്പറേഷൻ ചെയ്യാ. എന്നിട്ട് നജില നൗഫൽ, അപ്പൊ ഞാൻ ചെല്ലും, അവള് തീരെ സഹകരിക്കുന്നില്ല, ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ ഒരു പണിയേ വേണ്ട, ഓപ്പറേഷൻ ഇവിടെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് നേരെ നിർബന്ധം പിടിച്ച്. പക്ഷെ ഞാൻ അതിന് നിന്നില്ല.
എന്താ വേനുണ്ടാവുമ്പോ എല്ലാരും ഒക്കെ പറഞ്ഞു.
എന്ത്?
ചക്കര പ്രസവവേദന വരുമ്പോ മുണ്ടരുത്.
ആ,
അതാണ് പെണ്ണുങ്ങള്.
നിങ്ങൾ മുണ്ടിയായിരുന്നോ?
ഞാൻ മുണ്ടില്ല.
ഏ,
ഞാൻ പിന്നെ പച്ചർച്ചി കയറിയപ്പോ തൊള്ളിയിട്ടു.
തൊള്ളട്ടോ?
ആ, അത് പച്ചർച്ചി കീറല്ലേ.
ഏ ഏ
അപ്പൊ എനിക്കൊരു കുഴപ്പമില്ല. അപ്പൊ എനിക്കൊരു കുഴപ്പമില്ലേ.
ആ, അപ്പോ ഗൈസ്, ഉമ്മാന്റെ ഡെലിവറി സ്റ്റോറി പറഞ്ഞു കൊടുക്കുകയാണ്.
നല്ലതാ, നല്ല സമയത്താ പറഞ്ഞേ.
എല്ലാം സഹിക്കണം. ലോകത്തുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പ്രസവിച്ചു എന്നാണ് വിചാരിച്ചണം, അല്ലേ?
ആ, പണ്ട് ഉമ്മാന്റെ ഒക്കെ വല്യപ്പ എത്രണ്ണം പ്രസവിച്ചിക്കണ് അല്ലേ?
പറയേണ്ടി വന്നത് ഞാൻ ഇപ്പൊ 10 എണ്ണം പ്രസവിച്ചിട്ട് നടക്കണത്.
നിങ്ങളെ വല്യപ്പ എത്രണ്ണം പ്രസവിച്ചിക്കണ്?
എന്റെ വല്യപ്പ പ്രസവിച്ചിട്ടില്ല.
ആ വല്യമ്മ.
ആണുങ്ങൾ വരണ്ട കാലായിട്ടില്ല.
പണ്ട് ഒരു പെണ്ണ് എത്രണ്ണം വെറും പണ്ട്?
12 എണ്ണൊക്കെ പോകും.
16എണ്ണം പറ്റൂലുണ്ട്.
ആ, 18.
ആ, 18 എണ്ണൊക്കെ. ഓലെ ജീവിതത്തിൽ ഈ കണക്ക് കൂട്ടിയാ മതി, 18 വയസ്സ് ഓല്.
18 എണ്ണം മൂന്ന് പെണ്ണുങ്ങളെ കെട്ടിയിട്ടായിട്ടുണ്ടാവും അല്ലേ?
ഏ
അടുത്തടുത്ത് പ്രസവിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഏ
മൂന്ന് പെണ്ണെ കെട്ടിയിട്ടുണ്ടാവും, അങ്ങനെ 18 എണ്ണം.
എന്താ റെസ്റ്റ് ഉണ്ടാവൂല.
മൂന്ന് പെണ്ണ് കെട്ടാതെ 18 എണ്ണം കെട്ടിയവരൊക്കെ ഉണ്ട്.
അല്ല, ഏതോ ഒരു ഫോണില് കണ്ടില്ലേ ഒരു ചെങ്ങായി.
അതിനെ ഇറക്കി വിട് താഴത്ത്, അത് താഴത്ത് പോകാനാണത്.
അത് അതിനൊന്നല്ല, ആ മാങ്ങക്ക
ആ
കണ്ടോ?
അല്ല, ഇതുമാതിരി നാലെണ്ണം ഉണ്ടെങ്കിൽ മൂന്നെണ്ണത്തിൽ നിർത്തല്ലേ സൂട്ടി.
മാങ്ങക്കാണ്.
ഏ ആ കൊടുക്ക് കൊടുക്ക്, മാങ്ങ കൊടുക്ക്.
മാങ്ങക്ക് കാട്ടണം.
ആ, എന്തിനാണ്?
ആ, അമ്പടി തുമ്പടി അതാണ് അത്.
ഞാനിങ്ങോട്ട് നാണം കെടുത്തി അപ്പ പറയും സ്വത്തമ്പടേ, അപ്പ ചിറിച്ചു.
ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് ബിലാൽ വന്നിട്ട് മീനെയും കൂടി ഞാൻ കാണിച്ചു തന്നിട്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കാം. കുറച്ച് വിശേഷങ്ങൾ, മഴയത്തുള്ള നമ്മുടെ കുറച്ച് സംസാരങ്ങളും നമ്മുടെ കുറച്ച് കാര്യങ്ങളുമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. പിന്നെ മെയിനായിട്ട് ചക്കരയുടെ പുതിയാപ്പള ചക്കരനെ വിട്ടിട്ട് കൊല്ലത്തേക്ക് പോയ വിഷമം ചക്കര അറിയിച്ചതാണ്. ചക്കരക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഡിപ്രഷൻ കൊണ്ട് ഭയങ്കരമായിട്ട്
പിന്നെ വിഷമം കാരണം കൊണ്ട് നിക്കാനും വെച്ചാത്ത അവസ്ഥയിലാണ്.
ഇതൊക്കെ ചില പെണ്ണുങ്ങളാരൊക്കെ ഉണ്ടല്ലോ, പുതിയാപ്പിള്ളാര് ഗൾഫിലായിട്ട് ആ പ്രസവ നേരത്തും കൂടി ചിലപ്പോൾ ഉണ്ടാവാത്തവരുണ്ട്. അപ്പോൾ ഓലെയൊക്കെ സിറ്റുവേഷനുകളൊന്ന് മനസ്സിലാക്കിയത്.
ഞാൻ അറിയാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഞാൻ ഈ ഇരുന്ന് നിലവിളിച്ചു എന്ന് പറഞ്ഞതോ, ഒരു ഉമ്മ പറഞ്ഞു ഈ സിറ്റ് ഔട്ടിൽ ഏകാന്തതായിട്ട് ഇരുന്നു.
ആരാ ഞാൻ ആ സിറ്റൗട്ടിൽ പിന്നെ രാവിലെ നീച്ച,
സിനു പറയുന്നത് ഇവിടെ വന്നിട്ട് ഇരുന്ന് കരഞ്ഞു എന്നൊക്കെ പറയുന്നേ.
ഞാനേ സിറ്റൗട്ടില് രാവിലെ
ഞാൻ വെറുതെ പറഞ്ഞോ.
ആ
നീച്ച് കഴിഞ്ഞാ ഞാൻ പോയിരിക്കലുണ്ട്, എന്നും ഇരിക്കലുണ്ട്.
6 മണിക്കൊന്നും നീച്ചിട്ട് വന്നു ഉത്തരക്കല് ഞാൻ കണ്ടിട്ടില്ല എത്ര ദിവസം.
ആ അത് ഇന്ന് മാത്രമേ ഉള്ളൂ.
6 മണിക്ക്, 6 മണിക്ക് നീച്ചിക്കണന്ന്.
ഓ, ഞാൻ നീച്ച് കക്കൂസൊന്ന് പല്ലേക്കും പണ്ട് വരുന്നു.
അള്ളാ, ഞാൻ എന്റെ കണക്കിന് 6 മണിക്ക് നീച്ചവിടെ കുത്തിയിരുന്നിട്ടില്ല. 7 മണിക്ക് ഞാൻ അങ്ങോട്ട് വന്നു.
അപ്പൊ ചോന്ന് എത്തിയടി ചോദിച്ചപ്പോ ഇല്ലത്തരേ, 8 മണിയാവുത്തരേ.
ഓ, പെറ്റ തള്ളയായി പോയി.
കാലങ്ങൾക്ക് ശേഷം ബിലാൽ എത്തിയിട്ടുണ്ട് ഗായ്സ്.
എന്താ ഈ ഗർഭിണികൾക്ക് കൂലിപ്പെട്ട് തിന്നാൻ വേണ്ടിട്ട്, കൂലിപ്പെട്ട് തിന്നാൻ ഏറ്റുമീനില്ലേ, മഴ പെയ്യുമ്പോ കിട്ടണേ.
ഏറ്റുമീ ഇതെന്ത് എന്ത് മീ? ഏ ഏ ആ ഓള്
എനിക്ക് അടുക്കളയിലെ
ഏ
എന്ത് മീനാ? കൂന്തളോ?
അത് കൂന്തളല്ല, സ്രാവ്.
ആ പിന്നെ പുഴേന്ന് കൂന്തളല്ലേ, പുഴേന്ന് കൂന്തളല്ലേ കിട്ടുക.
അല്ല, എന്താ പറയാ, മുരിപ്പ എന്താ പറയാ?
ഇത് എവിടുന്നാ കിട്ടി?
അത് നമ്മളവിടെ ഒരു തോടില്ലേ, ആറ്റച്ചിറ പറഞ്ഞിട്ട്, അവിടുന്ന് ഇന്നലെ രാത്രി പോയതാണ്.
ആ ഗൈസ്, അങ്ങനെ എത്ര മീൻ കിട്ടി? കുറെ കിട്ടിയില്ലല്ലോ.
ആ, ഒരു 7 കിലോനൊക്കെ ഉണ്ടാവും.
7. അപ്പൊ കൊറേ നേരം ഒന്ന് പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഇന്നലെ 5 മണിക്ക് പോയിട്ട് പുലർച്ചെ 6 മണിക്ക് പോരുന്നത്.
മുയ്യൊക്കെ ഉണ്ടല്ലോ ഇതില്.
ആ.
ഇതിങ്ങനത്തെ മീനില്ലേ?
നിജാസോ?
അതെന്താ പറ്റിക്ക് ചെയ്യാ?
പോയി പോയി.
അത് ഇവര് വെക്കണ പോലെ ഉണ്ടാവും.
നിങ്ങളെന്താ ചെയ്യാൻ ഉദ്ദേശിക്കണേ?
ഞാൻ പൊരിച്ചാണ്
നിജാസ് പോയി.
ഏ.
ഇന്നലെ.
ആ വിഷമം ചക്കരക്കണേ.
മാറണം.
വിഷമായി.
ചക്കര പുറത്തൊക്കെ ഇരുന്ന് കരയ.
അതെന്തിന് ഓൻ പോയ വിഷമത്തിലോ?
എനിക്കറിയില്ല. ആ ആ
സമ്മതിച്ചു കൊടുക്കടി. ആ.
ഞാൻ ഞാൻ നില വിളിക്കരുത്.
ഇതാരാ?
ഇതിന് വേണം എനിക്ക് ചിലപ്പോ പെൺകുട്ടികളില്ലല്ലോ, ഒന്ന് കൊണ്ടേക്കോ.
അവന് രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ ഓൻ ഓടും അതിന്.
ഇരിക്ക്.
ഇരിക്കടാ. ഞാൻ കമന്റ് വരും ബിലാലിനെ വന്ന് ഇരുത്തിയില്ലാന്ന്.
അതെ.
ആ, ബിലാലിനെ
ചായ ചായ ഉമ്മച്ചി പോണില്ലേ വണ്ടി?
എന്താ ഞാൻ മിഞ്ഞാന്ന് വന്നില്ലേ?
ബിലാൽ ഡയറക്റ്റ് വന്നത് അടുക്കളയിലേക്ക്.
നിങ്ങൾ ഞാൻ വണ്ടിയിൽ പോണല്ലോ, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അതിനപ്പുറത്ത് ഉണ്ടായിരുന്നു.
അത്രയും സ്വാതന്ത്ര്യം നമ്മളോട് കൊടുത്തിക്കണില്ലേ? ഏ ആ, ദാ, ചായ വെക്കടി, ചായ കുടിക്കാം.
ആ അജ്ജാ ലോറിയിൽ പോയിന്ന്.
ആ, കൈ കൊണ്ട് കെട്ടിയില്ലേ?
ആ ഞാൻ ഏത് പോയി ചങ്ങായി ലോറിയിൽ കജ്ജ് കാട്ടണെന്ന് വിചാരിച്ചു.
ഏ.
ആ, ഞാൻ കൈ കൊണ്ട് കെട്ടി.
ഞാൻ ഇബലും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുധർമ്മയൊക്കെ
ആ, അവിടെ നിൽക്കുന്നുണ്ട് ഞാൻ.
ഉം.
അപ്പൊ പിന്നെ ലോറിയിൽ ഇങ്ങനെ കാട്ടി കാണാണ്ട്.
കൈ കൊണ്ട് ഇങ്ങനെ.
ആൺകുട്ടികൾ പെട്ടെന്ന് നടക്കും.
ആൺകുട്ടികൾ നടക്കൂലേ?
ഇതിന് പേടിയാണ്, ഇത് പേടിത്തൊണ്ടിയാണ്.
ഓടണ്ട അത് റോട്ടിൽ കൂടെ ഓടണ്ട, ടൗണിൽ കൂടെ അതിന് വേഗം.
ഇന്നലെ ഒരു വണ്ടിനെ പിടിച്ചേക്കണേ ഇവിടുന്ന്, വലിയ വണ്ട്.
ഏ.
ഇവിടെ വിചാരം നമ്മളാ കളിപ്പാട്ടാണ് വെച്ചിട്ട് അതിനെങ്ങനെ പിടിക്കണ്ട്. എന്നിട്ട് അത് കയ്യുമ്പോ പിടിച്ച് ഇറുക്കിക്കണേ.
ഏ. അതെ.
ആ, എന്നിട്ട് അവിടെ നിന്ന് നിലവിളിക്ക, ആ കളിപ്പാട്ടാണ് വെച്ചിട്ടേ.
ഏ. വണ്ടിനെ പിടിച്ചിട്ടുണ്ടേ. എന്താ തൊള്ളിലെന്താ?
അതിലെ ഊഞ്ഞപ്പോ
അടിക്കാം, അതിനടിക്കാം.
കൊടുത്താ.
ആ.
ഓക്കെ ഗായ്സ്, അങ്ങനെ ബിലാല് മീനൊക്കെ തന്ന് വീട്ടിലോട്ട് പോയി. എന്തായാലും ഒരു കൊച്ചു വിശേഷമാണ്. ഇനി എങ്ങനെയാണ് മീനിൻ്റെ പരിപാടി എന്നുള്ളതൊക്കെ നെക്സ്റ്റ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് സിനുവിൻ്റെ ചാനലിൽ ഉണ്ടാവും. അപ്പം എന്തായാലും ആ വീഡിയോ കാണാം. അപ്പോൾ ബൈ.